ഞാൻ ഖാൻ കരിക്കോട്. Exam Tips എന്ന പരിപാടിയിൽ ഏഹ്, ചോദ്യം ചോദിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് സെൻറ്റ് അലോഷ്യസ് സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ജസ്വിനാണ്. എന്താണ് ജസ്വിന് ചോദിക്കാനുള്ളത്?
ആ, സാർ, അപ്പം ഇന്ന് ഇന്നത്തെ എൻ്റെ ചോദ്യം, പരീക്ഷയ്ക്ക് നമുക്കറിയാം, പക്ഷേ അത് എഴുതാൻ സാധിക്കുന്നില്ല.
ഉം. ആ
അപ്പം അത് ഓർത്തെടുക്കാൻ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും മനഃശാസ്ത്രപരമായ വഴികളും.
വഴികളുണ്ടോ എന്നുള്ളതാണ്. ആ ഉണ്ടല്ലോ. നമുക്ക് പഠിച്ച ഭാഗത്തു നിന്ന് എല്ലാം ചോദ്യങ്ങൾ വന്നെന്ന് വരില്ല, പക്ഷെ എവിടെയെങ്കിലും അതിൻ്റെ ഉത്തരങ്ങളുണ്ടാകാം. അങ്ങനെ ഒരുപാട് കുട്ടികൾ വിഷമപ്പെടുന്നതാണ്, അയ്യോ എനിക്കറിയാം പക്ഷെ ഒന്നും തലച്ചോറിലുള്ളത് പുറത്ത് എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അതിനൊരു വഴിയുണ്ട്. അതൊരു മനഃശാസ്ത്ര സൂത്രമാണ്. എന്ന് വെച്ചാൽ five W and one H എന്ന് വെച്ചാൽ അതുവഴി നമുക്ക് ഉത്തരം കണ്ടെത്താം. ഫൈവ് ഡബ്ല്യു എന്ന് പറയുന്നതിൻ്റെ വെച്ചിട്ട് ചില ചോദ്യങ്ങളുണ്ടല്ലോ. What, which, where, when, who and how എന്ന് വെച്ചാൽ എന്താണ്, ഏതാണ്, എവിടെയാണ്, ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്. അങ്ങനല്ലേ അതിൻ്റെ അർത്ഥം. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തറിയാം അതിനോട് ചോദിക്കുക. ആ ചോദ്യത്തിനോട് തന്നെ ഈ ഈ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ആ ചോദ്യങ്ങളോട് നിങ്ങൾ വീണ്ടും ഇത് തന്നെ ചോദിക്കുക. ചോദിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച യഥാർത്ഥ ഉത്തരം മനസ്സിലേക്ക് കയറി വരും. കുറേ ഉത്തരങ്ങളിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് എഴുതേണ്ട ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായിട്ട് പരീക്ഷ എഴുതാനായിട്ട് കഴിഞ്ഞെന്ന് വരും. അപ്പോൾ ഈ ടെക്നിക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിക്കാട്ടെ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങൾ നിങ്ങൾ ഭയന്ന ഒരു ഭയപ്പാടും വേണ്ട. നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് അതിൽ നിന്ന് ലഭിക്കും. പരീക്ഷയിൽ നല്ല രീതിയിൽ ഗ്രേഡ് മേടിച്ച് പാസ്സാകാനും കഴിയും.